ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ രുചികരമായ ഒരു നെയ്ച്ചോറാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു നെയ്ച്ചോറും ബീഫ് കറിയും. ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ നാളെ ഇടുന്നതാണ്. ഇന്ന് നമുക്ക് നെയ്ച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് നമുക്കൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പുമാണ് ഞാനിതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മുന്തിരി ഒന്ന് വീർത്ത് വന്നാൽ, അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കുഞ്ഞു സവാള നമുക്ക് വളരെ കനം കുറച്ചരിഞ്ഞെടുത്ത് ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതും കോരി മാറ്റി വെക്കാം. കണ്ടോ, ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നാൽ നമുക്കിത് കോരി മാറ്റാം. പുറത്തിരുന്ന് നല്ല കളറായിക്കോളും. ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും 4 ഏലക്കായും 2 കഷ്ണം പട്ടയും ഒരു 6-7 ഗ്രാമ്പുവും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് പെരുംജീരകമെല്ലാം പൊട്ടിത്തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്. 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും. ഇതാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ രുചിയാണ്. ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് നെയ്ച്ചോറുണ്ടാക്കി നോക്കൂ. നന്നായി മൂക്കട്ടെ. ഇതിൽ കിടന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സവാള വളരെ കനം കുറച്ചരിഞ്ഞതും ഒരു ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതും കൂടി നമുക്കിതിലേക്കിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കൊരു 2-3 മിനിറ്റ് നേരം വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ നെയ്ച്ചോറിൻ്റെ രുചി ഇതെല്ലാം ചേരുമ്പോഴാണ്. കല്യാണ വീട്ടിലെ അതേ രുചിയാണ് കേട്ടോ ഈ നെയ്ച്ചോറിന്. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ടിതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. വളരെ രുചികരമായ ഒരു നെയ്ച്ചോറാണിത്. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇങ്ങനെ നന്നായി വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വെള്ളമാണ്. നെയ്ച്ചോറിൻ്റെ അരി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ്. അരി കഴുകി നന്നായിട്ട് നമുക്ക് വാരി വെള്ളം വാരാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് 8 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 4 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനൊരു ഗ്ലാസിൻ്റെ അളവ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ആ ഗ്ലാസ്സിൽ ഞാൻ 8 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കി വീണ്ടും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. വെള്ളം തിളക്കാനായിട്ട് മൂടിയിട്ട് വെക്കാം കേട്ടോ. നമുക്ക് മൂടി വെച്ച് കഴിഞ്ഞാലാണ് വെള്ളം നന്നായി തിളക്കുക. അപ്പോഴാണ് തിളച്ചതിന് ശേഷം ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് ഉപ്പിട്ടൊന്നുകൂടിയും കൊടുക്കുക. പിന്നെ എന്താണ്, അരി വേവുന്നതിനേക്കാളും മുന്നേ തന്നെ ഉപ്പിട്ടിട്ട് വെള്ളത്തിനേക്കാളും മുന്തി നിൽക്കണം ഉപ്പ്. അത് ആ ലെവലിൽ വേണം ഉപ്പിട്ടിട്ട് കൊടുക്കാൻ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് അരി കട്ട പിടിക്കാതിരിക്കാൻ അതും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നമ്മുടെ അരി കഴുകി കുതിർത്തി എടുത്തതാണ്. ഒരു 5 സെക്കൻഡിൽ മാത്രമേ ഞാനിത് കുതിർത്തി വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വാർത്തി നന്നായി എടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും, അരി വല്ലാതെ ഒട്ടി കുഴഞ്ഞു പോവും. അതുമൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് ഇതുപോലെ അരി നന്നായി വാർത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ഇതുപോലെ മൂടി വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. കണ്ടോ, അരി നന്നായി തിളക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കിയാൽ ഇതുപോലെ കുറച്ച് വെള്ളം കൂടി ഉണ്ടാവും വറ്റാനായിട്ട്. തീ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ നോക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വേവൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തീ വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ വെള്ളമെല്ലാം വറ്റി നെയ്ച്ചോറ് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അരിയെന്നെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി കിട്ടും. ഞാൻ ഒന്നുകൂടി മൂടി വെച്ചു. മൂടി വീണ്ടും തുറന്നു. വീണ്ടും നോക്കിയപ്പോൾ നല്ല വെന്ത് കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മീതേക്ക് കൂട്ടി വെച്ച് ഇതിൻ്റെ മീതെ ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ സവാള മുരിയിച്ചെടുത്തതും നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഫ്രൈ ചെയ്തതും ഒക്കെ ഇതിൻ്റെ മീതേക്ക് ഒന്നുണ്ട് വിതറി കൊടുത്ത് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ മൂടി അടച്ച് തന്നെ വെക്കാം. കണ്ടോ, ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നെയ്യ് ഒഴിക്കാൻ മറക്കല്ല കേട്ടോ. ഞാനിതിൻ്റെ മീതേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീതെ എല്ലാ സൈഡിലേക്കും കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അടച്ച് വെക്കുക ഒരു അരമണിക്കൂർ. അരമണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, മൂടി തുറക്കുക അരമണിക്കൂറിന് ശേഷം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. വളരെ രുചികരമായ ഒരു നെയ്ച്ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് ഞാൻ ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. കണ്ടില്ലേ, ഞാനിവിടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ നെയ്ച്ചോറ് വിളമ്പി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഈ നെയ്ച്ചോറ് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെ ഒന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ടിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് ബെല്ലൈക്കൺ കാണുമ്പോൾ ഒന്ന് അമർത്തി കൊടുത്തോളൂ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.